ഹലോ, അപ്പോൾ കാലത്തന്നെ നേരം വെളുത്തല്ലോ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുക ഞാൻ ചക്രമോൻ്റെ അടുത്ത്. കാരണം അന്ന് ഞങ്ങൾ നേരത്തെ എണീറ്റിട്ടുണ്ട്. ആ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിങ്ങനെ കിടന്നിട്ട് ചക്കരയുടെ അടുത്ത് പറയാ, ഒരു ജ്യൂസും കൂടി തന്നെ എങ്ങനെയിരിക്കും, നല്ല തണുത്തൊരു ജ്യൂസ്. ആൾക്ക് നല്ല കോൾഡാ, മൂക്കൊക്കെ തുടച്ച് തുടച്ചിരിക്കണ കണ്ട്. എങ്ങനെ കോൾഡ് വന്നാലും ഒരു കാര്യമില്ല, കാരണം ഫ്രിഡ്ജിൽ എന്തെങ്കിലും തണുത്ത ജ്യൂസോ വെള്ളമോ എന്തിരിക്കുന്നുണ്ടെങ്കിലും ആൾ നമ്മളെ കാണിക്കാണ്ട് ആൾ പോയെടുത്ത് കഴിക്കും. പിന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറയും ആ എനിക്കൊന്നും വരില്ല എന്ന്. അപ്പം നമ്മൾ ഒരു സ്ഥലം വരെ പോവാന്ന്. അപ്പോൾ എവിടേക്കാണെന്നറിയോ? ദാ ഇതാണ് നമ്മൾ പോയ സ്ഥലം. അപ്പോൾ കുറേ നാളായിട്ട് പോവണം പോവണം എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓരോ ദിവസവും ഓരോ ആഴ്ചയും നമ്മൾ പറയാറുണ്ട് പോവാം, ഈ ആഴ്ച പോവാം. അപ്പോൾ കുറച്ച് പേർക്ക് പറ്റില്ല, അടുത്ത ആഴ്ച പോവാം. ഞങ്ങളതിനെ കാറിലെല്ലാവരും കൂടിയിട്ട് കുത്തി നിറച്ച് പോയി, ഞങ്ങൾക്കതൊരു ശീലമായി. അപ്പോൾ എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പോയി ശീലമായി. അപ്പോൾ അതേ നമ്മുടെ അമ്മ പറ വെച്ചു, നെൽപ്പറയാണ് വെച്ചത്. നമ്മുടെ പിള്ളേഴ്സിനെ കൊണ്ട് മലർപ്പറ വെപ്പിച്ചു നമ്മൾ. അത് ഈ പഠിക്കണ കുട്ടികൾക്കൊക്കെ നല്ലതാ അത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ രണ്ടാളോട് ആദ്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അടുത്ത തവണ വെച്ചാൽ പോരെ എന്നൊക്കെ ചോദിച്ചു. പഠിക്കണമല്ലോ. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞേ പറയൊക്കെ വെച്ചു ഓക്കെ, പക്ഷെ നിങ്ങൾ പഠിക്കേണ്ടത് നിങ്ങൾ പഠിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊഴുത് ഇറങ്ങി അവിടെ നിന്ന് ഇങ്ങനെ നടക്കുക. അപ്പോൾ നോക്കുമ്പോൾ കറുത്തിട്ടൊരു ഷീറ്റിൽ കുറേ ഉണക്കാട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചക്കരമ്മൻ ചോദിച്ചു അതെന്താ അമ്മ ഉണക്കണമെന്ന്. ഞാൻ വേഗം പറഞ്ഞു അതെള്ളാന്ന് പറഞ്ഞു. പക്ഷെ അടുത്തെത്തിയപ്പോഴാണത് മറ്റേ മരുന്നില്ലേ, പടക്കം പൊട്ടിക്കണ വെടിമരുന്ന്, ആ സംഭവമാണ് ഉണക്കണത്. അപ്പോൾ അതേ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി വൈബായിരുന്നു രാവിലെ തന്നെ ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട്. അപ്പോൾ അതേ കഥയും പറഞ്ഞ് പോവുക ദച്ചുട്ടനൊക്കെ വലിയ ചക്കൻ്റെ മുണ്ടൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ നോക്കുമ്പോൾ രണ്ട് പട്ടിക്കുട്ടികൾ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്, ഒരു അമ്മയും ഒരു കുട്ടി. അപ്പം ഞാൻ അമ്മേടെ അടുത്ത് പറയും എന്ത് സ്നേഹത്തിലല്ലേ അവർ കിടന്നുറങ്ങുന്നത് എന്നൊക്കെ പറയാം. അമ്മയുടെ സാരി നല്ല സൂപ്പറല്ലേ. ഞാനാണ് അമ്മയ്ക്ക് സെലക്ട് ചെയ്ത് കൊടുത്തത്. ജയലക്ഷ്മി എന്നാണ് നമ്മുടെ അമ്മയുടെ സാരി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കൂടി ഇതേ നടക്കുക. അപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ ഞാൻ അമ്മോട് പറയാം അയ്യോ നല്ല വെയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ മറ പിടിച്ച് നടക്കുക. അപ്പോൾ പിള്ളേർക്കൊക്കെ നന്നായി വിശന്നു. തലേദിവസം തൊട്ടേ നമ്മളൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അത് അമ്മ കയറുന്ന ആ കയറലിൽ തന്നെ ദേ അവിടെ വീഴാൻ പോയി. എന്നിട്ട് അങ്ങനെ തന്നെ ഞങ്ങൾ ആര്യാസിലാണ് കയറിയത് കേട്ടോ. അവിടെ കയറി അവിടെ ഇരുന്നു. അപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ച വഴിക്ക് നമ്മുടെ തെച്ചുട്ടൻ പറഞ്ഞു ഫ്രൈഡ് റൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഓരോ മസാല ദോശയൊക്കെ കഴിച്ച് ഇറങ്ങിയപ്പോഴാണ് ഒരു അച്ഛൻ ലോട്ടറിയും കൊണ്ടുവന്നത്. അപ്പോൾ എവിടെ വീട് എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ അടുത്ത് ഞങ്ങൾ ഇന്ന സ്ഥലത്താന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ആ എനിക്ക് അവിടെയൊക്കെ അറിയാം, കാരണം ഞാൻ ആദ്യം ബ്രോക്കറിൻ്റെ ജോലി ചെയ്തിരുന്നു.
അപ്പോൾ അവിടേക്ക് ഞാൻ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ചക്കര പറഞ്ഞത്, അമ്മേ ഇതേ അവിടെ ടാറ്റു ചെയ്യണമെന്ന് പറഞ്ഞു. സംഭവം ഞങ്ങൾ എന്നിട്ട് അവിടെ പതുക്കെ ഒന്ന് പോയി നോക്കിയിട്ടാ, അത്ര വലിയ സേഫ് ഒന്നല്ലായിരിക്കും തോന്നുന്നു എനിക്ക്. ഞാനും തെച്ചു. അപ്പോൾ അവിടെ അങ്ങനെ കറങ്ങി അടിച്ച് നോക്കി നിൽക്കുക. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ കാർ എടുക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അതിൻ്റെ ഫ്രണ്ടിലിട്ടിരുന്ന വണ്ടി പോകണം. അപ്പോൾ പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയാൽ പൊതുവേ ഞങ്ങൾ ഭയങ്കര സ്ലോയിലാണ് വരാറുള്ളൂ. അവിടെ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് വരിക. ഊണൊക്കെ കഴിക്കാറുണ്ട്. അന്ന് ഊണ് കഴിച്ചില്ല. അപ്പോഴാണ് ഇതേ അവിടെ കണ്ട കുറേ മുത്ത് കോർത്തിട്ടുള്ള മാലകൾ, പാദസരം, ഒരു മോതിരം കണ്ടപ്പോൾ ദച്ചുട്ടൻ പറഞ്ഞു അതെനിക്ക് മേടിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അവിടെ ഞങ്ങൾ നിന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ പറയുക, അയ്യോ നമുക്ക് ഊണ് കഴിക്കാൻ കയറായിരുന്നു, പൊതുവെ ഊണ് കഴിച്ചിട്ട് ഞങ്ങൾ വരാറ്. അപ്പം ഇത് നമ്മൾ നമ്മുടെ ഒരു റീലെടുപ്പുണ്ട് എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ അങ്ങനെ തന്നെ കഴിഞ്ഞത് കേട്ടോ. പിന്നെ ഇതിനേക്കാളും രസം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജയമ്മേനെ നമ്മൾ അഭിനയം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ജയമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അഭിനയിക്കാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പം അമ്മയ്ക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ നമ്മൾ തന്നെയല്ലേ അമ്മേനെ സപ്പോർട്ട് ചെയ്തൊക്കെ നമ്മൾ കൂടെ നിർത്തി ചെയ്ത് കൊടുക്കുക.
അമ്മ നിലത്ത് നോക്കിയിരിക്കട്ടെ.
അപ്പോൾ അതേ അമ്മേനെ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ സമയമാകുമ്പോൾ ദച്ചുട്ടൻ തോണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ നോട്ടെ.
അപ്പോൾ നമ്മളത് ആ വീഡിയോ ഒക്കെ ചെയ്തു. അതിൻ്റെ കുറച്ച് ഡിസ്റ്റർബൻസ് സൗണ്ടിലുണ്ടെങ്കിൽ നമ്മളത് പ്ലേ ചെയ്ത് കേൾപ്പിച്ച് തരാം കേട്ടോ നിങ്ങൾക്ക്.
നല്ല കട്ടായിട്ട് അതാ അമ്മ മോനാ ചെയ്യണത്.
നമ്മൾ ഷോർട്ട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ ഈ വണ്ടിയിൽ നിറച്ച ആൾക്കാരായിട്ട് പോവാറ്.
നോക്കിയിരുന്നു.
കല്യാണമായ കാരണം മേമയ്ക്ക് ഭയങ്കര തിരക്കില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ മാത്രമായിട്ട് ഇങ്ങോട്ട് പോന്നു. പോരണ വഴി നമ്മളവിടെ നിർത്തി കരിക്കൊക്കെ കുടിച്ചു. കരിക്കൊക്കെ കുടിച്ചിട്ടാണ് വരണത്.
തൊട്ടപ്പ നീ ഞാൻ മേലെ പിന്നിക്ക് പോയേ.
നല്ല വെയിൽ, ഡ്രൈവ് ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ ദേ സ്പെറ്റ്സൊക്കെ മേടിച്ച് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് സ്പെറ്റ്സൊക്കെ മേടിച്ച് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ സ്പെറ്റ്സൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ വണ്ടി ഓടിച്ച് വരുന്നത്. ഇത് വീട്ടിലെത്തിയിട്ട് വേണം ഞങ്ങൾക്ക് കല്യാണ പെണ്ണിന് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോകാനായിട്ട്. ശോഭയിൽ പോകാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത് ഞങ്ങൾ. അങ്ങനെ വന്നു ഞങ്ങളിത് നേരെ ശോഭയിലൊക്കെ പോയി. പാപ്പൻ്റെ മോനുണ്ട്, അവൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ചേട്ടൻ്റെ പുതിയൊരു സംരംഭമാണ് കേട്ടോ അത്. മോമോ ബഗ്ഗി എന്നാണ് ഇതിൻ്റെ പേര് വരണത്. അപ്പം നമ്മളവിടെ പോയി വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ചായ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അവളെ കൊണ്ട് ടേസ്റ്റൊക്കെ നോക്കിച്ചു. അപ്പോഴേക്കും അപ്പു പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ചിയേഴ്സൊക്കെ പറയുന്നു പറഞ്ഞിട്ട് ദേ ജയമ്മയുടേലും ഉണ്ട് ചായ, അമ്മുൻ്റെയിലും ഉണ്ട് ചായ. രണ്ടാളും ദേ ഇപ്പോൾ ചിയേഴ്സൊക്കെ പറഞ്ഞ് കുടിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു മൊഹിത്തോയെ അങ്ങോട്ടാണ് വന്നത്. ബ്ലൂ ഓഷ്യൻ എന്നാണ് അവരതിൻ്റെ പേര് പറഞ്ഞത്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വൈകുന്നേരത്തെ അന്നത്തെ പരിപാടികൾ. ഇങ്ങനെ എല്ലാവരും കൂടി പോവുക, എന്തെങ്കിലുമൊക്കെ കഴിക്കുക, കുറച്ച് കുറച്ച് ചെറിയ കാശിനുള്ള പരിപാടികൾ. അങ്ങനെ ദേ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോഴേക്കും നമ്മുടെ സംഭവങ്ങളൊക്കെ വന്നു കേട്ടോ. മേമയാണിത്. അപ്പു ദേ അപ്പുറത്തിരിക്കുന്നു. അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് നമ്മുടെ കുട്ടനാണ്. അവൻ എന്നെ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടിരിക്കുക. അങ്ങനെ ചി എസ് പറഞ്ഞു, സംഭവം എത്തി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ സൺഡേലത്തെ പരിപാടി. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. Okay, bye.